ഇന്ന് ദീപാവലിയാണ്. അന്ധകാരത്തിൽ നിന്നും ഇരുട്ടിൽ നിന്നും പ്രകാശത്തിലേക്ക്, വെളിച്ചത്തിലേക്ക് തിരിയേണ്ട ദിവസം. എന്റെ വിഷയം ആരോഗ്യമാണ്. നമുക്ക് എങ്ങനെയാണ് ഈ ദീപാവലി ആരോഗ്യത്തിന്റെ പ്രകാശമാക്കി മാറ്റാവുന്നത് ചിന്തിക്കാം. അറിവില്ലായ്മയാണ് രോഗം, അറിവാണ് ആരോഗ്യം എന്ന് പറയും. അറിവുള്ളവര് ശരിയായ ആഹാരത്തിലൂടെയും ശരിയായ ജീവിതത്തിലൂടെയും രോഗമില്ലാതെ സുഖവും സന്തോഷമായിട്ട് ജീവിക്കും. അറിവില്ലാത്തവരാണ് ഒരു കെട്ട് മരുന്നുമായിട്ട് ആശുപത്രിയിൽ കയറിയിറങ്ങി പാടുപെട്ട് പണമുണ്ടാക്കുന്ന പണം മുഴുവൻ കൊണ്ടുവന്ന് ചികിത്സയ്ക്ക് വേണ്ടിയും മരുന്നിന് വേണ്ടി ചെലവഴിച്ച് ദുഃഖിക്കുന്നത് അറിവില്ലാത്തവരാണ്. അതുകൊണ്ട് നല്ല ഒരു ചികിത്സകൻ, ഒരു ഡോക്ടറായാലും വൈദ്യനായാലും വേണ്ടത് വെളിച്ചം പകരുക, അറിവ് പകരുക എന്നുള്ളതാണ്. ഞാനീ പറയുന്നത് ലൈഫ് സ്റ്റൈൽ ഡിസീസുകളെ സംബന്ധിച്ച്, ജീവിതശൈലി രോഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ള കാര്യങ്ങൾ മാത്രമാണ്. ജീവിതശൈലി രോഗം അത് പ്രമേഹമായാലും പ്രഷറായാലും വെരിക്കോസ് ആയാലും ഫാറ്റി ലിവർ ആയാലും കൊളസ്ട്രോൾ ആയാലും കാർഡിയാക് ഡിസീസ് ആയാലും ഇനി ബ്രെയിൻ ഉറക്കക്കുറവ്, ഓർമ്മക്കുറവ്, അൾഷിമേഴ്സ്, സ്ട്രോക്ക് തുടങ്ങിയ രോഗങ്ങളായാലും സെക്ഷൽ ഡിസ്ഫങ്ഷൻ ആയാലും ഇത്തരം ഏത് രോഗങ്ങളായാലും ഇത്തരം രോഗങ്ങളുടെ എല്ലാം കാരണം ശരീരത്തിന് യോജിക്കാത്ത ആഹാരക്രമവും വ്യായാമത്തിന്റെ കുറവുമാണ്. അതായത് തെറ്റായ ലൈഫ് സ്റ്റൈലാണ്. ഇത് ശരീരത്തിന് യോജിക്കാത്ത ജീവിതചര്യയാണ് രോഗങ്ങളുടെ കാരണം. ഈ തെറ്റായ ജീവിതചര്യ എന്ന് ശരിയായ ജീവിതത്തിലേക്ക് കാല് മാറ്റി ചവിട്ടലും മാത്രമാണ് പരിഹാരം, വേറെ ഒരു പരിഹാരവും ഇല്ല. ഇത്തരം രോഗങ്ങൾക്കൊന്നും നമുക്ക് ഒരാശുപത്രിയിലും മരുന്നില്ല. എത്ര വലിയ ഡോക്ടറെ കണ്ടു, എത്ര വലിയ മരുന്ന് കഴിച്ചാലും ഇത്തരം രോഗങ്ങൾ നമുക്ക് മാറ്റാൻ സാധ്യമല്ല, കുറയ്ക്കാനും സാധ്യമല്ല. ഒരു പക്ഷേ രോഗങ്ങളുടെ ലക്ഷണത്തെ കുറയ്ക്കാം. രോഗത്തിന്റെ ലക്ഷണമല്ല രോഗം, രോഗത്തിന്റെ കാരണം അതുപോലെ തന്നെ തുടർന്നു. എന്നിട്ട് നമുക്ക് കുറച്ചുകൂടി പ്രായം കൂടുമ്പോൾ, ശരീരം വീക്കാവുമ്പോൾ ഈ രോഗം കൂടുതൽ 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 നമ്മൾ ബാധിച്ചുകൊണ്ടിരിക്കും. നമുക്കറിയാം, ആദ്യം പ്രമേഹം മാത്രം വരും നമുക്ക്. കുറച്ച് പ്രമേഹം കൂടി കൂടി പിന്നെ പ്രഷർ വരും, പിന്നെ കാലിന് വേദന വരാം, കാലിന് മരപ്പ് വരാം, കാഴ്ചക്കുറവ് വരാം, സെക്ഷൽ ലൈംഗികശേഷി പോവാം, കാർഡിയാക്, ഇങ്ങനെ ഓരോരോ രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കും. തുടക്കത്തിൽ നമ്മൾ വിചാരിക്കും ഒരു ഗുളിക രാവിലെ വൈകിട്ടും കഴിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിക്കും, ഒരു പാവം രോഗമാണെന്ന് വിചാരിച്ചിരിക്കും. ഇങ്ങനെ കൃത്യമായി ഹോസ്പിറ്റലിൽ പോയി ടെസ്റ്റ് നടത്തി ഗുളികയും അതുപോലെ ഇൻസുലിനും എടുത്തുകൊണ്ടിരിക്കുന്നവർക്ക് വരുന്ന വിഷയങ്ങളെ കുറിച്ചാണ് ഞാനീ പറയണത്. ഇവിടെ വേണ്ടത് ശരിയായ ഒരു അവബോധമാണ്, ശരിയായ അറിവാണ്, രോഗത്തെക്കുറിച്ചുള്ള അറിവുണ്ടാവണം. അതിനൊരു വളരെ പ്രശസ്തമായ ശ്ലോകമുണ്ട്.
ഉത്സാഹം സാഹസം ധൈര്യം ബുദ്ധി ശക്തി പരാക്രമം ഷഡതേ തത്ര തിഷ്ഠതി തത്ര ദേവോ പ്രതിഷ്ഠതി എന്ന് പറയും. നിങ്ങളുടെ ഭാര്യ പറയും, നിങ്ങൾക്ക് ആകെ ഒരു ജീവിതം മാത്രമേ ഉള്ളൂ, നിങ്ങൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കുക, എനിക്ക് ഇതൊക്കെ എല്ലാം ഉണ്ടാക്കി തരാനൊന്നും പറ്റില്ല, ഇവിടെ ഉണ്ടാക്കുന്നത് കഴിക്കണം എന്ന് ചിലപ്പോൾ ഉപദേശിച്ചിരിക്കും. മക്കളും ഇതുപോലെ പറയും, ഭർത്താവ് ചിലപ്പോൾ ഭാര്യ ഇതുപോലെ ഉപദേശിക്കും, ചുറ്റുപാടുള്ള സുഹൃത്തുക്കൾ തന്നെ ചെയ്യും. അപ്പൊ ഈ ആളുകൾ നിങ്ങൾ സംസാരിക്കുന്ന 100 പേരില് 99% പേർ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുള്ളൂ. പക്ഷെ നിങ്ങൾ തീരുമാനിക്കുകയാണ്, ഞാൻ ഈ ശരിയായ പ്രകൃതിയുടെ മാർഗത്തിലൂടെ മുമ്പോട്ട് പോവുകയാണ്, ഞാൻ എന്റെ പ്രമേഹത്തെ കുറയ്ക്കും ഇല്ലാതെയൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞാല് പിന്നെ ഇവർക്ക് ആർക്കും നിങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ കുറച്ച് ബുദ്ധി ആവശ്യമുണ്ട്. നമ്മുടെ ബുദ്ധി കൊണ്ട്, ബുദ്ധിയും മനസ്സും ഉണ്ട് മനുഷ്യന്. ആരാണോ ബുദ്ധി ഉപദേശിക്കുന്ന ജീവിച്ച് മുമ്പോട്ട് പോണത് അവൻ ജീവിതത്തിൽ വിജയിക്കും. മനസ്സിന്റെ ദുർബലങ്ങൾക്ക് വശംവദനായി കിട്ടുന്ന കഴിച്ച് കിട്ടുന്ന പോലൊക്കെ ജീവിക്കുന്നവന്, വ്യായാമമൊക്കെ ചെയ്യാതെ ജീവിക്കുന്നവന് പരാജയം വരും. അതുകൊണ്ട് നിങ്ങളെ നയിക്കേണ്ടത് ബുദ്ധിയാണ്, മനസ്സല്ല എന്ന് മനസ്സിലാക്കണം. ഇങ്ങനെ കുറെ കാര്യങ്ങൾ ജീവിത വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. ആരോഗ്യം നമ്മുടെ കൈപ്പിടിയിലാണ്. അപ്പൊ ഇത് പറഞ്ഞിട്ടുള്ളത് ധീരത ഉള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ ഏതായാലും നമുക്ക് ഇല്ലാതെയാക്കാൻ സാധിക്കും. അതിന് കുറച്ച് ആഹാരത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തണം. ചില ആഹാരങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരും, ചില ആഹാരം കുറച്ച് കൂടുതൽ കഴിക്കേണ്ടി വരും, കുറച്ച് വ്യായാമം ചെയ്യേണ്ടി വരും, അതുപോലെ മറ്റ് ചില പ്രകൃതി സങ്കേതങ്ങളൊക്കെ ഉപയോഗിക്കേണ്ടി വരും. ഇതിന് തയ്യാറാണെങ്കിൽ ഈ രോഗം നമ്മളെ വിട്ടുപോകും. നമുക്കൊരു രോഗമില്ലാത്ത ആളായിട്ട് തീരാൻ സാധിക്കും. ലൈഫ് ഡിസീസുകളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പറഞ്ഞത് സാധ്യമാണെന്ന് എനിക്ക് പറയാനുള്ളത്. 100 വയസ്സ് വരെ ജീവിച്ചാലും നിങ്ങളുടെ കിഡ്നിയെയോ നിങ്ങളുടെ ലിവറിനെയോ നിങ്ങളുടെ കണ്ണിനെയോ നിങ്ങളുടെ ഹാർട്ടിനെയോ നിങ്ങളുടെ ബ്രെയിനിനെയോ നിങ്ങളുടെ സെക്സിനെയോ തൊടാൻ ഈ രോഗങ്ങൾക്ക് സാധിക്കില്ല. അങ്ങനെ ആരോഗ്യത്തെ ജീവിക്കാൻ സാധിക്കും നമുക്ക്. പലപ്പോഴും ഇത് മാറ്റിവെച്ച് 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 നടക്കാതെ പോയ കഥ എനിക്ക് പറയാനുള്ളത്. നൂറുകണക്കിന് ആളുകൾ എനിക്ക് ഫോൺ ചെയ്യും ഓരോ മാസവും. നമ്മളുടെ ഷുഗർ റിവേഴ്സ് ഓൺലൈൻ ക്ലാസിന്റെ പരസ്യം കണ്ടിട്ട് പലരും വിളിക്കും. നവംബർ മാസത്തിൽ അവർ ഡിസംബറിലേക്ക് ആകാമെന്ന് വിചാരിക്കും. ഡിസംബറിൽ വിചാരിക്കും ഇപ്പൊ ഈ മാസം കുറച്ച് തിരക്കൊക്കെയാണ്, ക്രിസ്മസ് ഒക്കെയാണ്, പിന്നെ ജനുവരി ആവട്ടെ വിചാരിക്കും. ഇങ്ങനെ പോയി പോയി ഒരു വർഷം കഴിഞ്ഞാലും 2 വർഷം കഴിഞ്ഞാലും അവർക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ മാറ്റി വെക്കുന്നവർക്ക് ഒരിക്കലും സാധ്യമല്ല. അവർ കൂടുതൽ കൂടുതൽ കുഴിയിലേക്ക് കുഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അവസാനം പറയും, 2 വർഷം കഴിയുമ്പോൾ വിളിക്കും, സാറേ എനിക്ക് അന്ന് എനിക്ക് ഷുഗർ മാത്രം ഉണ്ടാവുന്നു, ഇപ്പൊ എന്റെ കാലിന് പെരുപ്പായി, മൂത്രത്തിൽ ക്രിയാറ്റിൻ എനിക്ക് 2.5 ആണ്, എന്നാ സാറേ ചെയ്യണമെന്ന് ചോദിക്കും.
നമ്മളും നിസ്സഹായാവസ്ഥയിലേക്ക് എത്തും. എന്നാൽ അന്ന് വന്നാൽ മതി, വളരെ ഈസി ആയിട്ട് മാറ്റാൻ. ഈ രോഗമൊന്നുമില്ലാതെ ആൾക്ക് സുഖമായിട്ട് ജീവിക്കാമായിരുന്നു. അത് മാറ്റിവെച്ച് അപ്പൊ അന്നത്തെ സാമ്പത്തിക പ്രശ്നങ്ങള്, അന്നത്തെ തൊഴിൽ തിരക്ക്, അവരെ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് അവര് ഇത് മാറ്റിവെച്ച് മാറ്റിവെച്ച് അവസാനം അവർക്ക് ഈ പാടുപെട്ടുണ്ടാക്കിയ പണം മുഴുവൻ ആശുപത്രി കൊണ്ട് കൊടുക്കുന്ന അവസ്ഥ ഉണ്ടാവുന്നു. അതുപോലെ കുട്ടികൾക്കും കുടുംബാംഗങ്ങൾക്കും ഒക്കെ ഒരു വലിയൊരു ബാധ്യതയായിട്ട് നമ്മൾ തീരുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചപ്പെടുന്നു. അപ്പൊ അതിങ്ങനെ വരാതിരിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ശുഭസ്യ ശീഘ്രം, നല്ല കാര്യം ഇന്ന് തന്നെ ചെയ്യുക. കാരണം ശരീരമാണ് ഏറ്റവും വലിയ ധനം. ശരീരമാദ്യം കെടു ധർമ്മസ്ഥാനം എന്ന് പറയും. ഇത് പോയാൽ പിന്നെ എല്ലാം പോയി. ഇതുണ്ടെങ്കിലേ പണം ഉണ്ടാക്കാൻ പറ്റുള്ളൂ, ഇതുണ്ടെങ്കിലേ പേരും പ്രശസ്തി ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ, ഇതുണ്ടെങ്കിലേ മറ്റൊരാളെ ഹെൽപ്പ് ചെയ്യാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ശരീരമാണ് ഏറ്റവും വലിയ സ്വത്ത്. സുഖം അനുഭവിക്കാനുള്ള ഉപകരണം ശരീരമാണ്. ഇതില്ലെങ്കിൽ ഒന്നും ഉണ്ടായിട്ടൊരു കാര്യമില്ല. ആ ശരീരത്തെയാണ് നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത്, ഈ ധനത്തെയാണ് നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത്. ഇതിന് നമ്മൾ ഒരു കോംപ്രമൈസും പാടില്ല, ഇവിടെ ഒരു എക്സ്ക്യൂസും ഇല്ല, ഒരിക്കലും മാറ്റിവെക്കാൻ പാടില്ല. ഇന്ന് തന്നെ തിരിക്കുക, ഇന്ന് തന്നെ നമ്മൾ നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കാനുള്ള കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കുക. അതിന് ശേഷമേ ബാക്കി എല്ലാം ഉള്ളൂ. ആയുസ്സിന് എങ്ങനെയാണ്? എത്ര നാളാണോ നിങ്ങളുടെ ശരീരത്ത് പ്രാണനെ പ്രവർത്തിക്കാൻ സാധിക്കുന്നത് അത്ര നാൾ മാത്രമേ നിങ്ങളുടെ ശരീരത്തിൽ പ്രാണൻ ഉണ്ടാവുള്ളൂ. അത് സാധിക്കാതെ വന്നാലും നിങ്ങൾക്കൊന്ന് യാത്ര പറഞ്ഞ് വിരിയേണ്ടി വരും. 90 വയസ്സിൽ മരിക്കണം, നിങ്ങൾ 75 വയസ്സിൽ 80 വയസ്സിൽ ഇവിടുന്ന് പോകേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ശരീരത്തെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. അതിന് വെളിച്ചം പകരുകയാണ് ഇന്നത്തെ എന്റെ ഉദ്ദേശം. നമ്മൾ ഈ ഷുഗർ റിവേഴ്സ് ഓൺലൈൻ ക്ലാസ്സുകളിലും അതുപോലെ അനവധി വീഡിയോസിലൊക്കെ ചെയ്യണത് ഇത്തരം ഉപദേശങ്ങളാണ്. നിങ്ങൾക്ക് ഇന്നുള്ള ചികിത്സാ ചെലവിന് നൂറിലൊന്ന് പോലും ചികിത്സാ ചെലവില്ലാതെ നാളെ നിങ്ങൾക്ക് വരാനിടയുള്ള പല രോഗങ്ങളും വരാതെ കാക്കാൻ, നിങ്ങൾക്ക് സുഖവും സന്തോഷമായിട്ട് ജീവിക്കാൻ ഉള്ളൊരു വഴിയാണ് തുറന്നു തരണം. ഇതാണ് പ്രകൃതിയുടെ മാർഗം. അതുകൊണ്ട് ഈ മാർഗത്തിലേക്ക് ഈ വിജയദശമി ദിവസം ഒരിക്കൽ കൂടി നിങ്ങളെ ഹാർദവമായി ഞാൻ സ്വാഗതം ചെയ്യാണ്. ഒരിക്കലും മാറ്റിവെക്കരുത്. നാളെ ഒന്നൊന്ന് നമ്മുടെ ദൃഷ്ടി നമ്മളുടെ നിഘണ്ടിലില്ല, ഇന്ന് മാത്രമേ ഉള്ളൂ. ഇന്ന് നമ്മുടെ കയ്യിലാണ്, നാളെ നമ്മുടെ കയ്യിലല്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.